ഒരുപാട് പറയണില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കണ്ണൊക്കെ അറിഞ്ഞു ബ്രോ. അങ്ങനത്തെ ഒരു സീനിലാണ് ഞാൻ നിൽക്കണത്. ഹെൽപ്പ് ചെയ്യുക ബ്രോ, എല്ലാവരും ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ജെന്യുവിനായത് സ്പ്രെഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. ആറാട്ടണ്ണ എന്താണ് കണ്ടിട്ട് ഒരു അഭിപ്രായം പറഞ്ഞത്?
അല്ല, ഞാൻ ഈ പടത്തിന് ഭയങ്കര നെഗറ്റീവ് കൊടുത്തു, മനസ്സിലാവില്ല.
ആരാണ് നെഗറ്റീവ് കൊടുത്തത്?
ഞാൻ അങ്ങനെ കേട്ടിട്ടാണ് കാണുന്നത് വിചാരിച്ചത്.
കണ്ട
ഇപ്പൊ കണ്ടപ്പോഴാണ് മനസ്സിലാവും നല്ല ഉഗ്രം മൂവിയാണ്.
സത്യം സത്യം പോലെ തന്നെയാണ് പറഞ്ഞത്.
ഈ വ്യക്തിയോട് എന്ത് വൈരാഗ്യം കാണിക്കുക ആൾക്കാരാണ്. നല്ലൊരു മൂവിയാണ്. കിരീടം അതേപോലെ കാണുന്ന പോലെ നല്ലൊരു ഇമോഷണലാണ്, സെന്റിമെന്റ്സ് ഉണ്ട്, ഹാർട്ട് ടച്ചിങ് ആണ്, ആക്ഷൻ ഉണ്ട്, വയലൻസ് ഉണ്ട്. പൃഥ്വി നന്നായി അഭിനയിച്ചിട്ടുണ്ട്, നന്നായിട്ട് തമിഴ് പറയുന്നുണ്ട്, നന്നായിട്ട് സെന്റിമെന്റ്സ് കാണിക്കുന്നുണ്ട്.
Thank you bro, thank bro. ഒരു ഇപ്പൊ നിങ്ങൾ യൂട്യൂബിൽ കണ്ടറിയാം, കുറച്ച് ഷോനുള്ള റിവ്യൂസ് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ജനങ്ങൾ വന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
എല്ലാം കൊണ്ടും നല്ലൊരു മൂവി.
അത് കണ്ടിട്ട് നിങ്ങളും കണ്ടല്ലേ പടം, നിങ്ങൾ തന്നെ ഇത് വിലയിരുത്തുക. അത്രേ പറയാനുള്ളൂ. പടം കണ്ട് തീരുമാനിക്കുക, അല്ലാണ്ട് ഓരോ ചിലവന്മാർ കാണിക്കണ കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തരുത്, അത്രേ പറയാനുള്ളൂ.
ഷൈൻ ചേട്ടാ, ഇപ്പൊ സിനിമ കാണുമ്പോൾ പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഞാൻ കാണുമ്പം ഷൈൻ ചേട്ടന്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ ആ കഥാപാത്രത്തിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നു എന്ന് ചിന്തിക്കാൻ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു സിനിമ കണ്ട നല്ലൊരു ശതമാനം ആളുകൾക്കും അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ?
Thank you bro, thank you bro. വലിയ കാര്യമാണ്, അത്രേ ഉള്ളൂ ബ്രോ. ഇന്നിപ്പോൾ ഫസ്റ്റ് ഡേ ആണ്, അതാണ് നൈറ്റ് ഷോ. ഞങ്ങളെല്ലാവരും നേരത്തെ പ്ലാൻ ചെയ്ത് ഇവിടെ എന്തെങ്കിലും ഒരു ബൂം ഉണ്ടാക്കണമെന്നുള്ള രീതിയിലാണ് ഞാനും നമ്മുടെ ടീം മൊത്തമായിട്ട് വന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ മീഡിയാസ് ജെന്യുവിനായ റിവ്യൂസ്, പടം ഞാൻ പറഞ്ഞ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് സ്പ്രെഡ് ചെയ്യുക, അല്ലാണ്ട് വേറൊരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യരുത് ബ്രോ. ഒരുപാട് പറയണില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കണ്ണൊക്കെ അറിഞ്ഞു ബ്രോ. അങ്ങനത്തെ ഒരു സീനിലാണ് ഞാൻ നിൽക്കണത്. ഹെൽപ്പ് ചെയ്യുക ബ്രോ, എല്ലാവരും ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ജെന്യുവിനായത് സ്പ്രെഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. വലിയൊരു റിക്വസ്റ്റാണ്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഒരു പടം നല്ലതാണെങ്കിൽ നല്ലതാണ് പറയണം.
യൂട്യൂബ് റിവ്യൂസ് ഒക്കെ ഇപ്പൊ പറഞ്ഞല്ലോ, അതൊരു പർപ്പസ്ഫുള്ളി ആയിട്ട് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ ഞാൻ അങ്ങനെയൊന്നും പറയണില്ല ബ്രോ, നിങ്ങൾ ആലോചിക്കുക. സാധാരണ ഇച്ചിരി
ഇപ്പൊ ലിറ്റിൽ ഹാർട്സ് നല്ല പടമാണ്, അതിനും ഇതേപോലെ കുറച്ച് നെഗറ്റീവ് ഉണ്ട്. ലിറ്റിൽ ഹാർട്സ് നല്ല പടമാണ്. ഈ ഷെയ്ൻ എന്ന് പറയുന്ന ആളോട് എന്തോ ഒരു വ്യക്തിപരം പോലെ എന്തോ തോന്നുന്നു ആൾക്കാരാണ്.
അത് എന്തെങ്കിലും
ലിറ്റിൽ ഹാർട്സ് നല്ല മൂവിയെ.
എന്തായാലും ഒരു കാര്യമുണ്ട് ബ്രോ, ദൈവമുണ്ട്, അത് നീതി തന്നെ നടപ്പിലാവുള്ളൂ, അതിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട് എനിക്ക്.
ഈ പുള്ളിയുടെ ഫാദറിനെ പറഞ്ഞ് ഒതുക്കാൻ ശ്രമിക്കില്ല, അതുപോലെയാണ് ഈ മനുഷ്യനെ ചെയ്യണം. നല്ലൊരു നടനാണ്, നല്ലൊരു മനുഷ്യനാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പടം.
നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക, മാക്സിമം ജെന്യുവൻ റിവ്യൂസ് സ്പ്രെഡ് ചെയ്യുക, കൂടെ നിൽക്കുക, അത്രേ ഉള്ളൂ.
നല്ല പടം ഒരിക്കലും ഫ്ലോപ്പ് ആവരുത്.
എല്ലാവരും കയറി കാണുക. ഓക്കെ, ഇല്ലേ ഇപ്പൊ കണ്ടില്ലേ? എന്താ നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന്? നല്ല പടമല്ലേ? കാര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യും. നിങ്ങൾ തന്നെയാണ് നല്ല ന്യൂസ് എത്തിക്കേണ്ടത്, നിങ്ങൾ തന്നെയാണ് എന്നും കൂടെ ഉണ്ടായിട്ടുള്ളത്, നിങ്ങൾ തന്നെയാണ് ഇന്നും ഉണ്ടാവേണ്ടത്. മാക്സിമം ഹെൽപ്പ് ചെയ്യുക. കാര്യം പറഞ്ഞ പോലെ 31-ാം തീയതി ആയിരുന്നു, ഈ മാസം 31 പടം വെച്ചിരുന്നത്. പക്ഷെ അത് പൊങ്കലിന് വിടാമുയർച്ചി മാറിയോണ്ട് പ്രീപോൺ ചെയ്ത് വന്നപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് മാർക്കറ്റിംഗ് ഇവിടെ മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, പോസ്റ്ററും ഫ്ലെക്സ് എല്ലാം കുറവാണ്. പക്ഷെ അതൊരു കുറവാക്കരുത്.
നല്ലൊരു പടമാണ്, നിങ്ങളെല്ലാവരും കാണണം.
ബ്രോ, ഇത്ര നല്ല പടമായിട്ട് എന്തുകൊണ്ടാണ് ആൾക്കാർ ഇതിനകത്ത് ചെറിയ കുറച്ച് ആൾക്കാരെങ്കിലും നെഗറ്റീവ് പറയുന്നത്? എന്തുകൊണ്ട്, എന്താണെന്ന് തോന്നുന്നുണ്ട്?
അത് എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാലോ എന്താണെന്നുള്ളത്. ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ഷൈനിതിനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ?
അതല്ലാന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
ഷൈൻ, തമിഴിലൊക്കെ നല്ല റെസ്പോൺസുകളാണോ?
ബ്രോ? തമിഴ്നാട്ടിൽ അടിപൊളി റെസ്പോൺസാണ്. അവിടെ ഇപ്പം എന്തായാലും 80%-ന് മേളിൽ, 80%-ന് മേളിൽ സീറ്റ് ഫില്ലിംഗ് ഉണ്ട്. അവിടുത്തെ ഉള്ളതിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് പരിപാടി പോകണുണ്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ ആൾക്കാരിലേക്ക്, സാധാരണ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടില്ല. പറഞ്ഞ പോലെ കുറച്ച് പേരുടെ കയ്യിൽ മാത്രമേ കിട്ടിയുള്ളൂ.
കിട്ടിയുള്ളൂ.
അതിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട്. ആരെയും കുറ്റമൊന്നും പറയണില്ല. എന്നാലും നിങ്ങൾ കാണുക, ജനങ്ങൾ കാണുക, തീരുമാനിക്കുക, അത്രേ ഉള്ളൂ. ഒരുപാട് നല്ല പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഈ പടവും കാണുക. ഒരു ടച്ചിങ് സ്റ്റോറിയാണ്, കാണുക. ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ്.
കലേഴ്സ് കലേഴ്സ് எப்படி இருந்தது மலையாளி ഓഡിയൻസ്?
അതെ, മലയാളി ഓഡിയൻസോട്
ரொம்ப சந்தோஷமா இருந்தது. கிளைமேக்ஸ் முடிஞ்சோடனே எல்லாரும் கிளாப் பண்ணாங்க தேட்டரில். Very happy. Like எல்லா படமும் ஜெயிக்கணும் தான். To get the success only we all do a film. So very happy finally end of the day audience அதை பார்த்து ரெக்கக்னிஷன், ப்ராப்பர் ரெக்கக்னிஷன், அந்த ஆடியன்ஸ் லைக் பண்ணாதான் நமக்கு அதோட ரியல்.
thank you bro. Review ഇടണേ, review.